ഫൈനലി ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ പിസ ഡെലിവറി സ്കൂട്ടറും ആളൊക്കെ വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ന്യൂ പിസ ഡെലിവറി സ്കൂട്ടറുകൾക്ക് എന്നാണ് നമ്മുടെ ഗെയിമിലോട്ട് വരുന്നത് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ Lamborghini Urus എന്ന് പറയുന്ന കാറുകളൊക്കെ ആഡാവാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ Lamborghini Urus എന്ന് പറയുന്ന കാർ എന്ന് നമ്മുടെ ഗെയിമിലോട്ട് ആഡാവുന്നു, ഇത് ചീറ്റ് കോഡ് എത്രയാണെന്ന് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മൾ അയൺമാന്റെ ലേസർ പവറിനെ കുറിച്ചിട്ട് അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് തന്നെ ബെല്ലൈക്കൻ കാര്യങ്ങൾ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ കളൊക്കെ ഓൺ ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു അടിപൊളി ഈ ഒരു Lamborghini Urus എന്ന് വരുമെന്നുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ നോക്കാം. അതിന് മുന്നേ ആയിട്ട് ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോണ പുതിയൊരു സ്കൂട്ടറാണ് ഗൈസ് നമ്മളെ പിസ്സ ഡെലിവറി സ്കൂട്ടറുകളൊക്കെ. ഓക്കെ, അപ്പോൾ ന്യൂ പിസ്സ ഡെലിവറി സ്കൂട്ടറുകളൊക്കെ ഉടനെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് വരുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഒരു അടിപൊളി പിസ്സ ഡെലിവറി സ്കൂട്ടറുകളൊക്കെ വരുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇപ്പം നമ്മുടെ ഗെയിമിൽ നിങ്ങൾക്ക് ഇപ്പോൾ പിസ്സ ഡെലിവറി സ്കൂട്ടറുകൾക്ക് ഓട്ടിക്കണമെങ്കിൽ നമ്മുടെ Indian cars and bike driving G T A V എന്നുള്ള ഈ ഒരു ഗെയിമിനകത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നമ്മുടെ അടിപൊളി പിസ്സ ഡെലിവറി സ്കൂട്ടറുകളൊക്കെ കിട്ടും. അപ്പോൾ ഇതിൽ നമ്മളെ കുറേ പിസ്സ ഡെലിവറി സ്കൂട്ടറും പിന്നെ നമ്മളെ വേറെ വേറെ കുറേ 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 ഇഷ്ടം പോലെ വെഹിക്കിൾസും ഇഷ്ടംപോലെ അനിമൽസും ഈ ഒരു ഗെയിമിൽ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗെയിം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നമ്മളെ പിസ്സ ഡെലിവറി സ്കൂട്ടറുകളൊക്കെ കിട്ടുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ ഒരു ഗെയിം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മാക്സിമം നമ്മളെ ഇന്ത്യയെ ബൈക്ക് ത്രീ ഡി അത്ര ഗ്രാഫിക്സ് ഇല്ലെങ്കിലും അത്യാവശ്യം കിട്ടില്ല ഒരു ഗെയിം തന്നെയാണ് നമ്മളെ Indian cars and bike driving G T A V. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ എന്തായാലും നമ്മുടെ പിസ്സ ഡെലിവറി സ്കൂട്ടർ ഓട്ടിക്കണമെങ്കിൽ നമ്മൾ Indian cars and bike driving G T A V എന്ന് പറഞ്ഞ ഈ ഒരു ഗെയിമിനകത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നമ്മളെ പിസ്സ ഡെലിവറി സ്കൂട്ടറുകളൊക്കെ ഓട്ടിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഗെയിമിൽ നമ്മളെ ഈ ഒരു സിലിണ്ടർ, നമ്മളെ ഗ്യാസ് ഡെലിവറി ബൈക്കും ഈ ഒരു ഗെയിമിൽ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം സൂപ്പറായിട്ട് നമ്മൾ ആ ഒരു ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി വരുന്ന അപ്ഡേറ്റ് എല്ലാം ആദ്യം ഈ ഒരു ഗെയിമിലടുത്ത് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഗെയിം ഡൗൺലോഡ് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നമ്മുടെ പിസ്സ ഡെലിവറി സ്കൂട്ടറുകളൊക്കെ എടുത്ത് കളിക്കാനൊക്കെ സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു പിസ്സ ഡെലിവറി സ്കൂട്ടറുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് വരുമ്പോൾ എന്തായാലും ഞാൻ എന്റെ ചാനലിലൂടെ അറിയിക്കാൻ വേണ്ടി മറക്കാതെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളൊക്കെ വെച്ചേക്ക്, തൊടുത്ത് കാണുന്ന ബെല്ലൈക്കനും കാര്യങ്ങളൊക്കെ എനേബിൾ ചെയ്ത് വെച്ചേക്കാം. ഇനി നമുക്ക് നോക്കാനുള്ള നമ്മളെ ഈ ഒരു Lamborghini Urus എന്ന് പറയുന്ന കാറാണ്. ഗൈസ്, നമ്മുടെ ഗെയിമിലോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ലംബോർഗിനി സിയാനും Lamborghini Urus എന്ന് പറയുന്ന കാറും വരുന്നത്. അപ്പം ലംബോർഗിനി സിയാൻ എന്ന് പറയുന്ന കാർ നമ്മളെ ഗെയിമിലോട്ട് ഫൈനലി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ Lamborghini Urus എന്ന് പറയുന്ന ഈ ഒരു എക്സ് യു വി കാറാണ് നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോകണമെന്നാണ് നമ്മുടെ അടുത്ത ഡെവലപ്പർ പറഞ്ഞത്. ഇപ്പൊ എന്തായാലും ഈ ഒരു Lamborghini Urus എന്ന് പറഞ്ഞ കാർ കൊണ്ടുവരൂല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ ആ ഒരു എയർപോർട്ടിന്റെ പിന്നെ നമ്മളെ അയൺമാൻ സൂപ്പർ പവറും അയൺമാൻ ലേസർ പവറും കളൊക്കെ ഇത് വർക്ക് നടന്നത് കൊണ്ടാണ് ഇപ്പൊ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു Lamborghini Urus എന്ന് പറയുന്ന കാർ വരാൻ ചാൻസ് ഇല്ല. എന്തായാലും നല്ല രീതിയിൽ തന്നെ താമസിക്കും ഈ ഒരു Lamborghini Urus എന്ന് പറയുന്ന കാറുകളൊക്കെ വരാനായിട്ട്. അപ്പൊ ഈ Lamborghini Urus എന്ന് പറയുന്ന കാറുകളൊക്കെ എന്തായാലും ഈ ഒരു ഗെയിമിലോട്ട് വരികയാണെങ്കിൽ അപ്പം തന്നെ എന്റെ ഒരു ചാനലിലൂടെ ഞാൻ വീഡിയോകളൊക്കെ ചെയ്യുന്നതാണ്. അതിനുവേണ്ടി മാക്സിമം എന്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഇത് വരുമ്പോൾ എന്തായാലും എന്റെ ചാനൽ നിങ്ങളെ അറിയിക്കാം. ഓക്കെ.
അതുപോലെ തന്നെ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ അയൺമാന്റെ ലേസർ പവറുകളൊക്കെ വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു അയൺമാന്റെ ലേസർ പവറുകളൊക്കെ എന്നാണ് വരുന്നത് ഞാൻ എന്തായാലും ഇനി വരുന്ന വീഡിയോസിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇപ്പോൾ എന്തായാലും പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഈ അടിപൊളി ലേസർ പവർ, അയൺമാന്റെ ലേസർ പവറുകളൊക്കെ ഉടനെ തന്നെ വരുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് വരുമ്പോൾ എന്തായാലും എൻ്റെ ചാനലോട് അറിയിക്കാൻ വേണ്ടി മറക്കാ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നത്. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.